നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Lions ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷം മെയ് പത്തൊൻപതിന് ലയൺസ് ഇന്റർനാഷണൽ മുൻ ഡയറക്ടർ വിജയ്കുമാർ രാജു ഉദ്ഘാടനം നിർവഹിക്കും.
muvattupuzha ലയൺസ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷം മെയ് പത്തൊൻപതിന് ലയൺസ് ക്ലബ് ഹാളിൽ നടത്തപ്പെടും. സുവർണ ജൂബിലി വർഷത്തിൽ പന്ത്രണ്ട് വീടുകളാണ് muvattupuzha ലയൺസ് ക്ലബ് പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നത്. muvattupuzha യിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിരവധി പദ്ധതികളാണ് ലയൺസ് ക്ലബ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്നത്. ഞായറാഴ്ച നടക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ലയൺസ് ഇന്റർനാഷണൽ മുൻ ഡയറക്ടർ വിജയ്കുമാർ രാജു നിർവഹിക്കുമെന്ന് muvattupuzha lions club president A R Balachandran, സുവർണ jubilee committee chairman doctor Binoy Mathai, project coordinator P G Sunilkumar, programme and media coordinator R Raju തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അൻപതാം വർഷം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ വിഭാവന ചെയ്തിരുന്ന അൻപത് പദ്ധതികൾ, പ്രോഗ്രാമുകൾ, സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ വർഷത്തെ ഒരു സേവനത്തിൻ്റെ ഭാഗമായിട്ട് അൻപത് സേവന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുക ഉൾക്കൊണ്ടുള്ള ഒരു സേവന പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതി ഞങ്ങളുടെ പന്ത്രണ്ട് ഭവനങ്ങൾ, ഭവനങ്ങളില്ലാത്തവർക്ക് പന്ത്രണ്ട് വീടുകൾ വെച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ്. ഏകദേശം ഒരു കോടി രൂപയോളം ചെലവ് ചെലവോടുകൂടി മണപ്പുറം ഫൗണ്ടേഷൻ്റെ സഹകരണത്തോടു കൂടിയും സപ്പോർട്ടോടു കൂടിയുമാണ് ഞങ്ങൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ചു നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽദാനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കും. Muvattupuzha Lions Club president A R Balachandran അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ Lions district governor doctor Beena Ravikumar മുഖ്യാതിഥിയായി പങ്കെടുക്കും. ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബിനോയ് മത്തായി പദ്ധതി വിശദീകരണം നടത്തും. muvattupuzha നഗരസഭാ chairman P P Eldhose, Manappuram foundation C E O George D Das, Jayesh V S, Rajesh Mathew, Thomas Mathew, P G Sunilkumar തുടങ്ങിയവർ പ്രസംഗിക്കും. News desk, Muvattupuzha news.
കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.